നമസ്കാരം. നമ്മുടെ നാട്ടിൽ ട്രെയിൻ യാത്രയ്ക്കായി റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ സ്ഥിരം കേൾക്കുന്നതാണ് ട്രെയിനുകൾ വൈകി ഓടുന്നത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ. മിനിറ്റുകൾ മുതൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വൈകി ഓടുന്ന ട്രെയിനുകൾ യാത്രക്കാരെ ഏറെ പ്രതിസന്ധിയിലാക്കാറുമുണ്ട്. ഇന്ത്യയെ പോലൊരു രാജ്യത്ത് വൈവിധ്യമാർന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന വിവിധ പ്രദേശങ്ങളിലൂടെ ട്രെയിനുകൾ ഓടുമ്പോൾ പ്രതികൂല കാലാവസ്ഥാ സാഹചര്യങ്ങൾ ട്രെയിൻ സർവീസുകളെ, പ്രത്യേകിച്ച് ദീർഘദൂര സർവീസുകളെ ബാധിക്കും. അതിനാൽ തന്നെ പലപ്പോഴും സമയത്തിന്റെ കാര്യത്തിൽ കൃത്യത പാലിക്കാൻ ട്രെയിനുകൾക്കാകാറുമില്ല. നിലവിൽ രാജ്യത്ത് ശൈത്യകാലം ആരംഭിച്ചിരിക്കുന്നതിനാൽ പലയിടങ്ങളിലും കനത്ത മൂടൽമഞ്ഞ് ട്രാക്കിലെ കാഴ്ച മറയ്ക്കും. ഇത് ട്രെയിൻ സർവീസുകളെ സാരമായി ബാധിക്കും. രാജധാനി, തുരന്തോ, ശതാബ്ദി തുടങ്ങിയ പ്രീമിയം ട്രെയിനുകളിൽ സീറ്റ് ബുക്ക് ചെയ്തവർക്ക് ട്രെയിൻ വൈകിയാൽ മറ്റ് യാത്രാ സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ സാമ്പത്തിക നഷ്ടവും സംഭവിക്കാറുണ്ട്. ഇത്തരത്തിൽ വിവിധ കാരണങ്ങളാൽ ട്രെയിനുകൾ വൈകി ഓടുമ്പോൾ വലയുന്ന യാത്രക്കാർക്കായി പ്രത്യേക സേവനങ്ങൾ നൽകാൻ റെയിൽവേ പദ്ധതിയിട്ടിരിക്കുകയാണ്. നിശ്ചയിച്ച സമയത്തേക്കാൾ രണ്ടോ അതിലധികമോ മണിക്കൂറുകൾ ട്രെയിൻ വൈകിയാൽ യാത്രക്കാർക്ക് സൗജന്യ ഭക്ഷണവും സ്നാക്സും നൽകുവാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ട്രെയിനുകൾ ഏറെ വൈകുകയാണെങ്കിൽ ടിക്കറ്റ് മടക്കി റീഫണ്ടിങ്ങിനുള്ള സൗകര്യവും ഒരുക്കും. മൂന്ന് മണിക്കൂറിലേറെ ട്രെയിൻ വൈകുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്താൽ യാത്രക്കാർക്ക് ടിക്കറ്റ് റദ്ദാക്കി പണം തിരികെ നൽകാനുള്ള സംവിധാനമാണ് ഇതോടനുബന്ധിച്ച് നിലവിൽ വരിക. ഭക്ഷണത്തിനും റീഫണ്ടിനും പുറമെ യാത്രക്കാർക്കായി ഇന്ത്യൻ റെയിൽവേ മറ്റു സൗകര്യങ്ങൾ വിപുലീകരിക്കാനുള്ള തീരുമാനങ്ങളും എടുത്തു കഴിഞ്ഞു. ടിക്കറ്റ് എടുത്ത ട്രെയിനുകൾ വൈകി ഓടുന്ന സാഹചര്യങ്ങളിൽ യാത്രക്കാർക്ക് വെയിറ്റിംഗ് റൂമുകൾ ഉപയോഗിക്കുന്നതിന് അധിക ചാർജ് ഈടാക്കില്ല എന്നതാണ് അതിൽ പ്രധാനം. മാത്രവുമല്ല, യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് മുഴുവൻ സമയവും റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സേവനവും ലഭ്യമാക്കും. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലെ ഭക്ഷണ സ്റ്റാളുകളുടെ പ്രവർത്തന സമയം ദീർഘിപ്പിക്കുവാനുള്ള തീരുമാനത്തിലും റെയിൽവേ എത്തിച്ചേർന്നിട്ടുണ്ട്. Railway catering and tourism corporation അഥവാ I R C T C ആണ് യാത്രക്കാർക്കായി ഭക്ഷണ സേവനം ഒരുക്കുന്നത്. യാത്രക്കാർക്ക് ട്രെയിൻ കാത്തിരിക്കുമ്പോഴുണ്ടാകുന്ന വിരസതയ്ക്ക് ആശ്വാസമാവുക എന്നതാണ് ഈ സേവനത്തിന്റെ ലക്ഷ്യം. ട്രെയിൻ എത്താൻ രണ്ടോ അതിലധികമോ മണിക്കൂർ വൈകിയാൽ യാത്രക്കാർക്ക് സൗജന്യ ഭക്ഷണമാണ് I R C T C വാഗ്ദാനം ചെയ്യുന്നത്. ദിവസത്തിന്റെ ഭക്ഷണ സമയം അനുസരിച്ച് I C R T C നൽകുന്ന ഭക്ഷണവും വ്യത്യാസപ്പെട്ടിരിക്കും. ബ്രെഡ്, ബട്ടർ, ഇരുന്നൂറ് മില്ലി ഫ്രൂട്ട് ജ്യൂസ് അല്ലെങ്കിൽ ചായ, കാപ്പി എന്നിവയടങ്ങിയ സെറ്റ് ബ്രേക്ക്ഫാസ്റ്റായോ ഈവനിംഗ് ടീയായോ ലഭ്യമാക്കും. ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനുമായി ചോറും കറിയും അച്ചാറും അടങ്ങുന്ന ഭക്ഷണ പൊതിയോ പൂരിയും കറിയും അടങ്ങുന്ന ഭക്ഷണ പൊതിയോ യാത്രക്കാർക്ക് തിരഞ്ഞെടുക്കാം. പ്രാദേശിക രുചിഭേദങ്ങളനുസരിച്ച് ഇതിൽ മാറ്റമുണ്ടാകും. കൂടാതെ ഇടവേളകളിൽ യാത്രക്കാർക്ക് ചായയും കാപ്പിയും ഒപ്പം ബിസ്ക്കറ്റും ലഭിക്കും. പഞ്ചസാര, പഞ്ചസാര രഹിത സാഷസുകൾ, പാൽക്രീം എന്നിവയും ഇതോടൊപ്പം നൽകുന്നതാണ്. ട്രെയിൻ വളരെയധികം വൈകുന്ന സന്ദർഭങ്ങളിൽ യാത്രക്കാർക്ക് മുഴുവൻ റീഫണ്ടിനും അർഹതയുണ്ട്. ട്രെയിൻ മൂന്ന് മണിക്കൂറിൽ കൂടുതൽ വൈകിയാലോ വഴിതിരിച്ചു വിട്ടാലോ യാത്രക്കാർക്ക് അവരുടെ ടിക്കറ്റുകൾ റദ്ദാക്കാനും റീഫണ്ടിന് ക്ലെയിം ചെയ്യാനും സാധിക്കും. റെയിൽവേ കൗണ്ടറുകളിൽ ബുക്ക് ചെയ്തവർ പണം തിരികെ ലഭിക്കുന്നതിന് നേരിട്ട് ഹാജരാകണം. വാർത്തയുടെ നിറം തേടി തനിനിറം.